ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ ധന്യരും ക്രിസ്തുവിന് പ്രിയരുമായ വാത്സല്യനിധികളായ ദൈവമക്കളെ, വചനം കേൾപ്പാൻ താല്പര്യം കാണിക്കുന്ന എനിക്ക് ഏറ്റവും പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കർത്തൃദാസന്മാരെ, ഈ അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസം, വിശേഷിയാൽ കർത്തൃദിവസം, തിരുസന്നിധിയിൽ നിന്ന് പ്രാപിച്ച ദൈവത്തിൻ്റെ ആലോചനയുമായി നിങ്ങളുടെ കാതുകളിൽ ദൈവശബ്ദം മുഴക്കാൻ പരിശുദ്ധ ദൈവം എനിക്ക് തരുന്ന ഈ അവസരത്തിനായി ഒരായിരം നന്ദിയും സ്തോത്രവും സ്തുതിയും ഇന്നും കർത്തൃപാദപീഠത്തിലിരുന്ന് ദൈവമുഖത്തേക്ക് നോക്കി ദൈവത്തിന് അർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്കെല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ വന്ദനം പറഞ്ഞുകൊണ്ട് ഇന്ന് ദൈവത്തിൻ്റെ ആലോചനയായി നിങ്ങളുമായി പങ്കുവയ്ക്കാൻ സ്വർഗം എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന ദിവ്യ ആലോചനയ്ക്കായി തൊണ്ണൂറാം സങ്കീർത്തനത്തിൻ്റെ പതിനാറാമത്തെ വാക്യം വായിച്ചുകൊണ്ട് ദൈവാലോചനയിലേക്ക് നിങ്ങളെ ക്ഷണിക്കുകയാണ്. സങ്കീർത്തനങ്ങൾ തൊണ്ണൂറ് പതിനാറ്. നിന്റെ ദാസന്മാർക്ക് നിന്റെ പ്രവൃത്തിയും അവരുടെ മക്കൾക്ക് നിന്റെ മഹത്വവും വെളിപ്പെടുമാറാകട്ടെ. അങ്ങയുടെ ദാസന്മാർക്ക് അങ്ങയുടെ പ്രവൃത്തിയും അവരുടെ മക്കൾക്ക് അങ്ങയുടെ മഹത്വവും വെളിപ്പെടുമാറാകട്ടെ. വേദപുസ്തകത്തിനകത്ത് ചില വാക്യങ്ങൾ ഇങ്ങനെയായിരിക്കും. വെളിപ്പെടും എന്ന് പറഞ്ഞാൽ ഒരു വാഗ്ദത്തമാണ്. വെളിപ്പെടണമേ എന്ന് പറഞ്ഞാൽ അതൊരു പ്രാർത്ഥനയാണ്. വെളിപ്പെടുമാറാകട്ടെ എന്ന് പറയുന്നൊരു വിശ്വാസത്തിൻ്റെ പ്രഖ്യാപനമാണ്. ഇത്തരത്തിൽ വാക്യങ്ങൾ വായിക്കുമ്പോൾ തന്നെ നമ്മുടെ കാര്യങ്ങൾ ഗ്രഹിച്ചറിയണം. ഈ വാക്യത്തിൻ്റെ ഉദ്ദേശം, ഈ വാക്യം പറയുന്ന രീതി, ഇതെല്ലാം നമ്മൾ മനസ്സിലാക്കണം. ഈ വാക്യമെന്നല്ല, ഏത് വാക്യം വായിക്കുമ്പോഴും ചില വാക്യങ്ങൾ ഞാനീ പറയുന്നത് പോലെ നിനക്കത് സിദ്ധിക്കും, നിനക്കത് ലഭിക്കും എന്നൊക്കെ പറയുമ്പോൾ അതൊരു വാക്കാണ്, വാഗ്ദത്തമാണ്, ദൈവം പറയുന്നതാണ്. മനുഷ്യൻ ദൈവമുഖത്തേക്ക് നോക്കി പറയും, എൻ്റെ ദൈവമേ എനിക്ക് തരണമേ, എനിക്കത് ലഭിക്കണമേ എന്ന് പറയുമ്പോൾ അതൊരഭയാചനയാണ്, അപേക്ഷയാണ്, പ്രാർത്ഥനയാണ്. എന്നാൽ ഒരുവൻ്റെ മുഖത്തേക്ക് നോക്കി ഒരു ദൈവദാസൻ, ഒരു മകൻ്റെ തലയിൽ കൈവച്ച് ഒരപ്പൻ, ഒരു വിശ്വാസിയെ ചേർത്ത് നിർത്തി ഒരു ദൈവദാസൻ, നിനക്കത് ലഭിക്കുമാറാകട്ടെ, നിൻ്റെ മേൽ വരുമാറാകട്ടെ എന്ന് പറഞ്ഞാൽ അതൊരു കമാൻഡിങ് ആണ്, ഒരു വിശ്വാസ പ്രഖ്യാപനമാണ്. ഇതിനെല്ലാം ദൈവത്തിൻ്റെ വചനത്തിൽ നമുക്ക് സ്വാതന്ത്ര്യവും അവകാശവും തന്നിട്ടുണ്ട്. ഞാൻ വചനത്തിലേക്ക് കടക്കുകയാണ്, അല്ലെങ്കിൽ ലളിതമായിരിക്കുന്ന വ്യാഖ്യാനത്തിലേക്ക് കടക്കുകയാണ്. അതിനേക്കാൾ മുമ്പ് നാം ഈ വക കാര്യങ്ങൾ, പ്രായോഗിക ക്രിസ്തീയ ജീവിതത്തോടുള്ള ബന്ധത്തിൽ ഈ വക കാര്യങ്ങൾ ചിന്തിക്കുകയും മനസ്സിലാക്കുകയും പ്രായോഗികമാക്കുകയും ചെയ്യുന്നത് നല്ലതാണ്.
നാളെ രാവിലെ കുഞ്ഞിനെ സ്കൂളിൽ പോകാൻ നേരത്ത്, പരീക്ഷയ്ക്ക് പോകാൻ നേരത്ത്, ഇൻ്റർവ്യൂവിന് അറ്റൻഡ് ചെയ്യാൻ നേരത്ത്, ഒരു ദൈവ പൈതലിനെ വിദേശ രാജ്യത്തേക്ക് പ്രാർത്ഥിച്ചയക്കാൻ നേരത്ത്, വീട്ടിൽ നിന്ന് പ്ലസ് ടു എല്ലാം കഴിഞ്ഞ് അഡ്മിഷൻ എടുത്ത് കുഞ്ഞിനെ കൊണ്ടുപോയി ഏതെങ്കിലും നല്ലൊരു പട്ടണത്തിലോ രാജ്യത്തിലോ എയർപോർട്ടിലോ വെച്ച് യാത്രയാക്കാൻ നേരത്ത് ആത്മീകനായിരിക്കുന്ന അപ്പൻ അധികാരത്തോടെ അഭിഷേകത്തോടെ ആ മോൻ്റെ മുഖത്തേക്ക് നോക്കി, കണ്ണിലേക്ക് നോക്കി, നീ പോകുന്ന വഴിക്ക് എൻ്റെ ദൈവം നിൻ്റെ കൂടെ ഇരിക്കുമാറാകട്ടെ, നീ ചെല്ലുന്നിടത്ത് നിനക്ക് വിജയം നൽകുമാറാകട്ടെ എന്ന് പറയാൻ ദൈവം അധികാരപ്പെടുത്തിയിരിക്കുന്ന ആളുകളാണ് ഈ അപ്പൻ, ദൈവദാസൻ, ദൈവഭക്തൻ എന്നൊക്കെ പറയുന്നവർ കേട്ടോ. ആ കാര്യം നമ്മൾ പ്രായോഗികമാക്കണം. എപ്പോഴും തരണമേ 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 എന്ന് ദൈവത്തോട് ചോദിക്കുക മാത്രമല്ല ആത്മീക ജീവിതത്തിൻ്റെ ഭാഗം. നമ്മൾ ദൈവസന്നിധിയിൽ പറഞ്ഞുറപ്പിക്കണം. ഇവിടെ ഇതാ ഈ വാക്യത്തിനകത്ത് രണ്ട് കാര്യങ്ങൾ എഴുതിയിരിക്കുന്നത് ഇപ്രകാരമാണ്: തൻ്റെ ദാസന്മാർക്ക് തൻ്റെ പ്രവൃത്തി വെളിപ്പെടുമാറാകട്ടെ, ദാസന്മാരുടെ മക്കൾക്ക് തൻ്റെ മഹത്വം വെളിപ്പെടുമാറാകട്ടെ. ദൈവത്തിൻ്റെ ദാസന്മാർക്ക് തൻ്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ, ദൈവദാസന്മാരുടെ മക്കൾക്ക് തൻ്റെ മഹത്വം വെളിപ്പെടട്ടെ. ദൈവദാസന്മാരുടെ മക്കളെന്ന് പറയുമ്പോൾ ഉപദേശിമാരുടെ മക്കളെന്ന് മാത്രമല്ല, ദൈവത്തെ സേവിക്കുകയും ദൈവത്തെ ആരാധിക്കുകയും ചെയ്യുന്നവരുടെ മക്കൾക്ക്. കുറച്ചുകൂടെ ആ വാക്യത്തെ റെഡ്യൂസ് ചെയ്ത് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പ്രവൃത്തിയും ദൈവത്തിൻ്റെ മഹത്വവും വെളിപ്പെടുമാറാകട്ടെ. പ്രിയപ്പെട്ടവരെ, ദൈവപ്രവൃത്തി വെളിപ്പെടുക, അത് മാത്രം നമുക്ക് ഒരല്പസമയം വിചിന്തനം ചെയ്ത് ഞാൻ പ്രാർത്ഥിക്കാം. ദൈവപ്രവൃത്തി വെളിപ്പെടുക. ഇത് പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങളൊന്ന് നിങ്ങളുടെ മൈൻഡൊന്ന് സെറ്റ് ചെയ്തേ. ഇപ്പോൾ ഇന്ന് ഇതൊരാഴ്ചയുടെ തുടക്കമാണ്. ആഴ്ചവട്ടത്തിൻ്റെ ഒന്നാം ദിവസമാണല്ലോ ഇന്ന്. ഇരുപത്തിയെട്ടാം തീയതിയാണ് ഈ ആഴ്ച, ഇരുപത്തിയേഴാം തീയതിയാണ് ഈ ആഴ്ച തീരുന്നത്. ഈ ആഴ്ചയിൽ നിങ്ങളുടെ ജീവിതത്തിലൊരു ദൈവപ്രവൃത്തി വെളിപ്പെടണം എന്നൊരാഗ്രഹമല്ല, വെളിപ്പെട്ടേ പറ്റൂ എന്നൊരാവശ്യം നിങ്ങൾക്കുണ്ടോ? എൻ്റെ ജീവിതത്തിൽ ദൈവപ്രവൃത്തി വെളിപ്പെടണം. ഒരു ദൈവപ്രവൃത്തി എൻ്റെ പ്രാർത്ഥനാ വിഷയത്തിൽ വെളിപ്പെടണം. എൻ്റെ കുഞ്ഞിൻ്റെ ജീവിതത്തിൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണം. എൻ്റെ കുടുംബജീവിതത്തിൽ ആടി ഉലയുന്ന വിഷയത്തിന്മേൽ ഒരു ദൈവപ്രവൃത്തി വെളിപ്പെടണം. രണ്ട് രീതിയിൽ സാധാരണക്കാരായിരിക്കുന്ന ആളുകൾ ഞങ്ങളുടെ അടുക്കൽ പ്രാർത്ഥനയ്ക്ക് വരുമ്പോൾ അവരുടെ മനസ്സ് ഞാൻ വായിച്ചെടുത്തിട്ടുണ്ട്. ചില ആളുകൾ ആശങ്കയിലാണ്. തെറ്റല്ല ഞാൻ പറയുന്നത് കേട്ടോ, കുറ്റവുമല്ല.
ഈ ആശങ്കാജനിതകമായിരിക്കുന്ന പശ്ചാത്തലത്തിൽ അവർ ചോദിക്കും, എൻ്റെ പാസ്റ്ററെ ഒന്ന് പ്രാർത്ഥിച്ചേ, ഒന്ന് പ്രാർത്ഥിച്ചിട്ട് നോക്കി, ഒന്ന് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞേ. പാവങ്ങളാട്ടോ, സാധുക്കളാ, ഞാൻ കുറ്റം പറയുകയോ കളിയാക്കുകയോ അല്ലാട്ടോ. ആശങ്കയുള്ള മനുഷ്യൻ്റെ മനസ്സറിയാൻ പറ്റണം, എങ്കിലേ ഒരു ശുശ്രൂഷകനായി പോകാൻ പറ്റുള്ളൂ. അത് കളിയാക്കുകയോ പുച്ഛിക്കുകയോ അല്ല. പക്ഷെ അവരുടെ ആശങ്കയിൽ അവർ ചോദിക്കുന്ന, ഞങ്ങൾക്കെതിരെ എന്തെങ്കിലും ദോഷമുണ്ടോ, ഞങ്ങളെ ആരെങ്കിലും ബന്ധിച്ചിട്ടുണ്ടോ, ഞങ്ങളുടെ കൊച്ചിൻ്റെ ഉള്ളിൽ ആരെങ്കിലും കൈവശം കൊടുത്തിട്ടുണ്ടോ, ഇത് പ്രാർത്ഥിച്ചേ ചോദിച്ചേ നോക്കിയേ എന്ന് പറഞ്ഞ് ആകുല ചിത്തരായി ആശങ്കയുള്ളവരായി ഭാരപ്പെട്ട് നടക്കുന്നവരുണ്ട്. ഇന്ന് നിങ്ങൾ ആ കാര്യത്തെ ഒന്ന് മാറ്റിയിട്ട് ഞാൻ പറയുന്നൊന്ന് ശ്രദ്ധിച്ചേ. ഇതുണ്ടായിരിക്കാം, ഇല്ലായിരിക്കാം, നമ്മളതിൻ്റെ ആഴങ്ങൾ തപ്പി ഇറങ്ങുകയല്ല. മറിച്ച് ഈ വാക്യത്തിൻ്റെ അടിസ്ഥാനത്തിൽ തൊണ്ണൂറാം സങ്കീർത്തനത്തിൻ്റെ പതിനാറാം വാക്യം, നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ബൈബിളുണ്ടെങ്കിൽ ആ ബൈബിൾ എടുത്ത് നിവർത്തിയിട്ട് ആ വാക്യം പതിനാറാം വാക്യത്തിൻ്റെ ആദ്യ ഭാഗം അടിവരയിട്ടിട്ട് ഈ ആഴ്ച ഇരുപത്തിയേഴാം തീയതി ശനിയാഴ്ച വേണ്ട, ജൂലൈ മുപ്പത്തൊന്നാം തീയതി ഈ മാസം കടന്നു പോകുന്നതിനേക്കാൾ മുമ്പ് എന്തൊക്കെ ഇതിൻ്റെ പുറകിലുണ്ടെങ്കിലും അന്യായ ബന്ധനങ്ങളോ നുകങ്ങളോ നുകത്തിൻ്റെ അമൈക്കയറുകളോ നുകക്കൈകളോ ഏതൊക്കെ വിധത്തിൽ നമ്മെ പിടിച്ചൊതുക്കുന്ന പ്രശ്നങ്ങളുണ്ടെങ്കിലും അത്യുന്നതനായ ദൈവമേ, നിന്റെ പ്രവൃത്തി എൻ്റെ മേൽ വെളിപ്പെടുമാറാകട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടണം എന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? എന്നിലൊരു ദൈവപ്രവൃത്തി വെളിപ്പെടണം. കുരുടനായ മനുഷ്യനെ യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് സൗഖ്യം പ്രാപിച്ചവൻ പോകുന്ന രംഗം യോഹന്നാൻ ഒമ്പതിൽ എഴുതിയിട്ടുണ്ട്. ശിഷ്യന്മാർ അവനോട് ചോദിച്ചത് നിങ്ങൾ ഓർക്കുന്നില്ലേ? ഇവനോ ഇവനെ അമ്മയപ്പന്മാരോ ആര് പാപം ചെയ്തിട്ടാണ് ഇവനിങ്ങനെ ആയത്? അതിന് യേശു പറഞ്ഞ മറുപടി ലളിതസുന്ദരവും ആവേശഭരിതവുമാണ്. എന്നെപ്പോലത്തൊരു സുവിശേഷകനെ സംബന്ധിച്ച് ആ വാക്ക് പൊതുജനത്തോട്, ആയിരങ്ങളോട്, തെരുവോരത്തും പ്ലാറ്റ്ഫോമുകളിലും എൻ്റെ അടുക്കൽ വരുന്നവരോടൊക്കെ നിരാശ കൊണ്ട് തലകുമ്പിട്ട് ഒരായിരം ചോദ്യങ്ങളുമായി ആളുകൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഉത്തരമില്ലാതെ ഭാരപ്പെട്ടിരിക്കുന്നവരോട് പറയാൻ എത്രയോ പ്രാവശ്യം സ്വർഗം എൻ്റെ നാവിലേൽപ്പിച്ച വാക്കാന്നറിയാമോ? അത് ഏത്? ആരുടെയും പാപവും ശാപവും നോക്കണ്ട, ഇവങ്കൾ ദൈവപ്രവൃത്തി വെളിപ്പെടാനാണ്. അപ്പം മനുഷ്യനിൽ ദൈവപ്രവൃത്തി വെളിപ്പെടാനുണ്ട്. പത്ത് മാസത്തിൽ താഴെ, ഒമ്പത് മാസം ഒമ്പത് ദിവസം ഒമ്പത് നാഴിക ഒമ്പത് വിനാഴിക, ഇതാണ് അമ്മയുടെ ഉദരത്തിൽ കിടക്കുന്ന സമയം. ആ ഉദരത്തിൽ കിടക്കുന്ന സമയം കൊണ്ട് മനുഷ്യൻ ഫോമാകുന്നു. അവൻ്റെ കണ്ണ്, മൂക്ക്, ആന്തരിക ബാഹ്യ അവയവങ്ങളെല്ലാം അവനിൽ സജീവമാകുന്നു. ഒരു മനുഷ്യക്കുഞ്ഞായി പുറത്തു വരുന്നു. അമ്മയുടെ പാലും മറ്റു തരം ആഹാരമൊക്കെ ആയിട്ട് അവൻ പത്ത് പതിനെട്ട് ഇരുപത് വയസ്സ് വരെയൊക്കെ വളരുമെന്നാണ് കേൾക്കുന്നത്. അത് കഴിഞ്ഞു നാൽപ്പത്തെട്ടായി, അമ്പതായി, അമ്പത്തിരണ്ടായി, കുടുംബമായി, മക്കളായി. ഇനിയിപ്പോൾ വളർച്ച മുരടിച്ചെന്നോർത്ത് ആരും നിൽക്കണ്ട. ഇനിയും നിന്നിൽ ദൈവപ്രവൃത്തി വെളിപ്പെടാനുണ്ടെന്ന് തന്നെ ഇന്നത് കേൾക്കുമ്പോൾ വിശ്വസിക്കണം. എന്നെ കേൾക്കുന്ന നിങ്ങൾ എഴുപത്തിരണ്ട് വയസ്സായ അമ്മച്ചിയാണെങ്കിലും ഇനി പല്ല് മുളയ്ക്കില്ലായിരിക്കും, പൊഴിഞ്ഞു പോയ പല്ലുകളൊന്നും ഇനി ഉണ്ടാകില്ലായിരിക്കും. ഇനി ഒരുപക്ഷെ ചുളുങ്ങിപ്പോയ ത്വക്ക് ശരീരത്തിൽ നിന്ന് ഓജസ്സോടും ചൈതന്യത്തോടും ഒന്നും ചുളുക്ക് നിവർത്തി വരില്ലായിരിക്കും. പക്ഷേ ഞാൻ നിങ്ങൾക്ക് ഉറപ്പു തരാം, ഇനിയും ദൈവപ്രവൃത്തി നിങ്ങളുടെ മേൽ വെളിപ്പെടാനുണ്ട്, വെളിപ്പെടുക തന്നെ ചെയ്യും. അത് മരണം വരെയും മരിച്ചതിനപ്പുറവും ദൈവപ്രവൃത്തി വെളിപ്പെടുമെങ്കിലല്ലേ ഉയർത്തെഴുന്നേക്കേയുള്ളൂ. അപ്പം ഭക്തനായി ദൈവദാസനായി ദൈവപൈതലായി ഭൂമിയിൽ ജീവിക്കാൻ സമർപ്പിതനായി കഴിയുമ്പോൾ അന്ന് മുതൽ നമ്മുടെ മേൽ ദൈവപ്രവൃത്തി വെളിപ്പെടുകയാണ്. വെളിപ്പെടുക എന്നുള്ള വാക്കൊക്കെ എനിക്ക് വിശദീകരിക്കാൻ ആഗ്രഹമുണ്ട്, അത് പിന്നൊരു ദിവസമാകട്ടെ. എന്താണെങ്കിലും ദൈവപ്രവൃത്തി വെളിപ്പെടുക. ഭക്തനായിരിക്കുന്ന ഈ സങ്കീർത്തന രചയിതാവ്, നിന്റെ ദാസന്മാരുടെ മേൽ നിന്റെ പ്രവൃത്തി വെളിപ്പെടുമാറാകട്ടെ എന്നൊരനുഗ്രഹ വചസായി പറയുക. ഞാൻ നിങ്ങളെയൊക്കെ നോക്കി എൻ്റെ കൺക്ലൂഷൻ പറയുന്നതിനേക്കാൾ മുമ്പ് ഉപവാസ പ്രാർത്ഥനയാണ്. ഇന്ന് പതിനാലാം ദിവസമാണ്. ഈ പ്രാർത്ഥനയിൽ ഓൺലൈനിൽ പങ്കെടുക്കുന്നവർ, ഈ പ്രാർത്ഥനയെ ഗൗരവമായി കാണുന്നവർ, പ്രാർത്ഥിക്കണമേ എന്ന് അനേക വിഷയങ്ങൾ എൻ്റെ വാട്സാപ്പിലേക്ക് അയച്ചവർ, അവരോടൊക്കെ ഞാൻ പറയുന്നു, ഈ പ്രാർത്ഥന തീരുന്നതിനേക്കാൾ മുമ്പ്, ഈ ദിവസങ്ങളിൽ, ഈ മാസം നമ്മളെ പിന്നിടുന്നതിനേക്കാൾ മുമ്പ് ഞാനൊരു ആത്മീക ദൈവദാസൻ്റെ ഭാഗത്ത് നിന്നുകൊണ്ട് നിങ്ങളുടെ നേരെ എൻ്റെ കണ്ണടച്ച് നിങ്ങളിൽ പലരെയും കണ്ടുകൊണ്ട് കൈ നീട്ടിക്കൊണ്ട് പറയുക, നിങ്ങളിൽ ദൈവപ്രവൃത്തി വെളിപ്പെടുമാറാകട്ടെ. ഒരു കാര്യം കൂടി പറഞ്ഞ് പ്രാർത്ഥിക്കാം. ഞാൻ ഈ പുസ്തകത്തിൽ നിന്ന് പഠിച്ചതനുസരിച്ച് എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ദൈവപ്രവൃത്തി ചുമ്മാ ഇരിക്കുമ്പോൾ, കറങ്ങി നടക്കുമ്പോൾ, നിരാശപ്പെട്ടിരിക്കുമ്പോൾ, വിമർശകനായിരിക്കുമ്പോൾ, അവിശ്വാസിയായിരിക്കുമ്പോൾ, ആത്മീക താല്പര്യമില്ലാതിരിക്കുമ്പോൾ, ജഡീകനായി ജീവിക്കുമ്പോൾ ദൈവപ്രവൃത്തി വെളിപ്പെടാൻ യാതൊരു സാധ്യതയും ഞാൻ ഈ പുസ്തകത്തിൽ കണ്ടിട്ടില്ല. എന്നാൽ ഞാൻ കണ്ടിട്ടുണ്ട്, ആത്മീക താല്പര്യത്തോടെ കാല് മുന്നോട്ട് വെച്ചിറങ്ങുമ്പോൾ നിങ്ങളൊരു പ്രാർത്ഥനയിൽ പങ്കെടുക്കാൻ, നിങ്ങൾ ദൈവത്തിൻ്റെ വചനം വായിക്കാൻ, നിങ്ങളൊരു ദൈവത്തിൻ്റെ ദാസനുമായി ഒരാത്മീക കൂട്ടായ്മയെ സമ്പർക്കം പുലർത്താൻ, നിങ്ങൾ ദൈവത്തെ ആരാധിക്കാൻ, മാനസാന്തരപ്പെടാൻ, ഒരു പുതുക്കപ്പെട്ട ജീവിതത്തിന് കുടുംബമായി മനസ്സ് വയ്ക്കുമ്പോൾ, ദൈവീകമായ കാര്യത്തിന് തൽപരരാകുമ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ദൈവപ്രവൃത്തി വെളിപ്പെടാൻ തുടങ്ങും. ഓരോരോ കാര്യങ്ങൾ മറ നീക്കാൻ തുടങ്ങും. കർത്താവ് പ്രവർത്തിക്കാൻ തുടങ്ങും. അതുകൊണ്ട് ഞാൻ നിങ്ങളെ പ്രേരിപ്പിക്കുകയും സ്നേഹത്തോടെ പറയുകയും ചെയ്യുന്നു, നിരാശപ്പെട്ട് അവിശ്വാസിയായി ഈ ലോകത്തിൻ്റെ മോഹങ്ങളിൽ മദ്യത്തിനും നിന്നെ തന്നെ നശിപ്പിക്കുന്ന പലതിനും വിധേയപ്പെട്ട് ജീവിച്ചാൽ, ഞാനിവിടെ ഇരുന്ന് പ്രാർത്ഥിച്ചാലും എന്നെക്കാൾ ശ്രേഷ്ഠർ പ്രാർത്ഥിച്ചാലും ചിലപ്പോൾ ദൈവപ്രവൃത്തി വെളിപ്പെടണമെന്നില്ല.
ദൈവപ്രവൃത്തി വെളിപ്പെടുമാറ് നാം നമ്മെ തന്നെ ഒന്ന് ഒരുക്കപ്പെട്ടാൽ, ഞാൻ ഈ വാചകം ഈ അനുഗ്രഹീത ദിവസം നിങ്ങളുടെ ഹൃദയത്തിനകത്ത് ആശംസയുടെ വിത്തായി, അനുഗ്രഹത്തിൻ്റെ വിത്തായി പാകിയിട്ട് പ്രാർത്ഥിക്കാം. ഒരുങ്ങ്, പ്രാർത്ഥനയ്ക്ക് തയ്യാറാകുക, പാപവഴികളെ വിട്ടുതിരിയ്, ദൈവമായിട്ട് ഒട്ടിച്ചേര്, കർത്താവിനെക്കുറിച്ച് അന്വേഷിക്ക്, ദൈവത്തെ ആരാധിക്കുന്നവരുടെ കൂടെ നിൽക്ക്, ആത്മീകമായിട്ട് ഒരു പടി കൂടി വളരാൻ തീരുമാനിക്ക്, പരിശുദ്ധാത്മാവിൽ നിറയെ, ദൈവത്തിൻ്റെ കൽപ്പനകൾ അനുസരിക്ക്. എന്തെങ്കിലും വീഴ്ച വന്നിട്ടുണ്ടെങ്കിൽ അനുതാപത്തോടെ ഏറ്റുപറയ്, തെറ്റുകൾ തിരുത്തി ഒരു ജീവിതം തരണമെന്ന് ഒറ്റയ്ക്കിരുന്ന് ദൈവത്തോട് പ്രാർത്ഥിക്ക്. ദൈവപ്രവൃത്തി വെളിപ്പെടും. എത്ര എതിരുണ്ടെങ്കിലും ദൈവപ്രവൃത്തി വെളിപ്പെടും. അതിനെ തടയാൻ ആർക്കും കഴിയില്ല. എൻ്റെ മനസ്സ് വെമ്പൽ കൊള്ളുന്നു നിങ്ങളെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ. ഞാൻ നിങ്ങളെ അനുഗ്രഹ വചസ്സോടെ പ്രാർത്ഥനയിലേക്ക് കടക്കാം. ഈ മാസം തീരുന്നതിനേക്കാൾ മുമ്പ് അങ്ങേക്ക്, നിങ്ങൾക്ക് ആ ദൈവപ്രവൃത്തി കാണായി വരട്ടെ. അത് നിങ്ങളിൽ, നിങ്ങളുടെ കുടുംബത്തിൽ, നിങ്ങളുടെ കുഞ്ഞുങ്ങളിൽ, നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയത്തിൽ വെളിപ്പെടട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹീതമായ ഈ സന്ദർഭത്തിൽ ഞങ്ങൾ ആഗ്രഹിക്കുന്നു, ഞങ്ങളിൽ പലരും പ്രാർത്ഥനയിലാണല്ലോ, ഉപവാസത്തിലാണല്ലോ. ഈ പ്രാർത്ഥനാ നാളുകളിൽ അങ്ങയുടെ പ്രവൃത്തി വെളിപ്പെടണമേ, ദൈവപ്രവൃത്തി ഞങ്ങളിൽ വെളിപ്പെടണമേ. അങ്ങനെ ദൈവം ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. പരിശുദ്ധ ദൈവത്തിൻ്റെ പ്രവൃത്തി വെളിപ്പെടട്ടെ എന്ന് ഞാനൊരു കർത്തൃദാസൻ എന്ന നിലയ്ക്ക് ജനത്തെ നോക്കി പറയുന്നു. വിശ്വസിക്കുന്നവർക്കത് സംഭവിക്കട്ടെ. ദൈവപ്രവൃത്തി വെളിപ്പെടുമാറ് ജീവിതം ക്രമീകരിക്കട്ടെ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.